ഫോർട്ടിന്റെയും സണ്ണിയുടെ ഒക്കെ പെർഫോമൻസ് നമ്മളിതുവരെ
ഒന്നും ഒന്നും പറയാനില്ല. ആക്ച്വലി ഇപ്പൊ നമ്മൾ ചെയ്ത സിനിമയെ കുറിച്ച് നമ്മൾ തന്നെ പറയുന്നത് ശരിയല്ല. നിങ്ങളെല്ലാവരും കണ്ട് ആസ്വദിക്കുക. ശരിക്കും വൺ മാൻ ഷോ അല്ലേ?
അതെ അതെ, ശരിക്കും ശരി.
ഒരുപാട് ഏരിയ പുള്ളി തകർത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ വൈസ് നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. Thank you so much. Please do watch May tenth, don't miss it.
ഇത് വിനയാണ് അതിൽ ഏറ്റവും നന്നായിട്ട്, വിനയുടെ ആണ് കൂടുതലായിട്ടും. സണ്ണി നന്നായിട്ട് ഇതിന്റെ ലുക്മാൻ ഉഗ്രനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. രാധികയുടെ ക്യാരക്ടർ ഉഗ്രനായിരുന്നു. അതുപോലെ ദീപ ഭയങ്കര നാച്ചുറൽ ആയിട്ട് ചെയ്തൊരു മൂവിയാണ്. ശരിക്കും ഈ അടുത്ത് വന്ന മൂവീസിൽ ഏറ്റവും ഇഷ്ടമുള്ള മൂവീസിൽ ഏതാ ഒരെണ്ണം ഏതാന്ന് ചോദിച്ചാൽ ഞാൻ ഇത് തന്നെ പറയും. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഭയങ്കര രസമായിട്ട്. വീണ്ടും നമ്മൾ ഹിറ്റ് ഹിറ്റ് സിനിമകൾ കാണാനുള്ള ഒരു സമയത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഉഗ്ര മൂവി, വിനയ് ലൈക്ക് അടിപൊളി.
നല്ല നല്ല പടമായിരുന്നു കേട്ടോ. ഭയങ്കര രസമുള്ള പടമായിരുന്നു. സെക്കൻഡ് ഹാഫ് ഒക്കെ പ്രത്യേകിച്ച് ഏ, വിനയേട്ടന്റെ പെർഫോമൻസ് ഭയങ്കര രസമായിരുന്നു, കണ്ടിരിക്കാൻ തോന്നി. നല്ല നല്ല പടം, നല്ല പടം. അങ്ങനെ ഒരു ആ ഒരു കോമഡി മൂഡാണ്.
ഫിലിം ഏത് ജോണാണോ, സറ്റയറാണോ?
സറ്റയർ എന്ന് പറയാൻ പറ്റില്ല, കുറച്ചൊരു അങ്ങനത്തെ ഒരു സാധനമാണ്. എന്താ പറയാ, നമ്മള് ഗ്രാമങ്ങളിലൊക്കെ അങ്ങനെ കാണുന്ന പടങ്ങളുണ്ടല്ലോ, കുറെ ഡിഫറെന്റ് ക്യാരക്ടേഴ്സും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. നല്ല ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Thank you.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു ഫിലിം? എങ്ങനെ ഉണ്ടായിരുന്നു
ഫോട്ടേട്ടൻ കലക്കി. നല്ല സിനിമയാണ്. ഒരു ആ, ഒരു ഒരു ഡിഫറെന്റ് സിനിമയാണ്. കുറെ നാളായിട്ട് നമ്മളിങ്ങനെ സിനിമ കണ്ടിട്ടില്ല. ആ, എല്ലാ എല്ലാ എല്ലാവരും അടിപൊളിയുണ്ട്. വിനയ് അടിപൊളിയുണ്ട്, സണ്ണി, ആ, രാധിക, ദീപ എല്ലാവരും നന്നായിട്ടുണ്ട്. ലുക്കും അടിപൊളിയുണ്ട്, എല്ലാവരും അടിപൊളിയുണ്ട്.
ഫിലിം?
നല്ല രസമുള്ള സിനിമ.
എങ്ങനെ ഫാന്റസി ആണോ സറ്റയർ ആണോ? എല്ലാം എല്ലാം മിക്സ് ചെയ്തോ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര രസമായിട്ടുണ്ട്. ഒരു ഒരു വേറൊരു ആ, ഒരു വേറൊരു പ്രമൈസിൽ സെറ്റ് ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ട് പഴയ ഈ പൊന്മുട്ടയുടെയും താറാവും പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളൊക്കെ പോലത്തെ വേറൊരു നമ്മളിപ്പോൾ അടുത്ത് കണ്ടിട്ടില്ലാത്ത ഒരു സിനിമ. നല്ല രസമുള്ള സിനിമ.
കിട്ടി എന്നുള്ളതാണ് സന്തോഷം. ഇതിന്റെയൊക്കെ അപ്പുറത്തേക്ക് വേഷമോ അല്ലെങ്കിൽ പെർഫോമൻസോ ഞെട്ടിക്കുന്ന അപ്പുറത്തേക്ക് സിനിമ ആളുകൾക്ക് വർക്കാവുന്നു എന്നുള്ളതാണ് കാര്യം. സിനിമ വർക്കാവുന്നിടത്ത് മാത്രമേ ബാക്കിയുള്ള എല്ലാത്തിനും അർത്ഥമുള്ളൂ. അപ്പൊ സിനിമ ഈ കണ്ട എല്ലാവർക്കും വർക്കായി, ആളുകൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ചിരിച്ച് കൈയടിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പൊ അതിന്റെ സന്തോഷമുള്ളൂ. ക്യാരക്ടറും പെർഫോമൻസും അതിന്റെ അപ്രീസിയേഷൻ സെക്കൻഡ് സെക്കൻഡറി ആണ്.
റോള് ആണല്ലോ ഇപ്പൊ ചെയ്യുന്നത്.
വ്യത്യസ്തമായ റോളുകൾ കിട്ടുന്നു എന്നുള്ളിടത്താണ്. എനിക്കിപ്പോ പോയിട്ട് ഞാൻ വ്യത്യസ്തമായിട്ടുള്ള റോള് ചൂസ് ചെയ്യാനുള്ള ലക്ഷറി ഇല്ല ആസ് ആൻ ആക്ടർ. ഞാൻ ഈ പറയുന്ന സ്റ്റാർ എല്ലാവർക്കും അടുത്തോളം എൻ്റെ ഒരു എൻ്റെ ഒരു ബ്ലെസ്ഡ് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ തെരഞ്ഞെടുക്കപ്പെടുകയാണ്. ഇപ്പൊ രാത്തം പോലെയുള്ള സിനിമ, അല്ലെങ്കിൽ ഒരു സോമന്റെ കൃതാവോ, അല്ലെങ്കിൽ ചുരുളിയോ മാലിക്കോ, അല്ലെങ്കിൽ ലൈക്ക് കനകം കാമിനി കലഹമോ, അല്ലെങ്കിൽ what ever it is, അവര് നമ്മളെ ചൂസ് ചെയ്യുന്നിടത്താണ്. എനിക്ക് അങ്ങനെ ഒരു യോ എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്. അങ്ങനെ ഒരു ഭാഗ്യം കിട്ടുമ്പോൾ ഞാനത് ഉപയോഗിക്കുന്നു എന്നുള്ളിടത്ത് എനിക്ക് സന്തോഷമുണ്ട്. കാര്യം ഈ സിനിമ എനിക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സിനിമയാണ്. കാര്യം ഇത്ര ചലഞ്ചിങ് ആയിട്ടുള്ള പരിപാടികൾ കിട്ടാൻ ടഫാണ്. അത് ഈ കഥാപാത്രം നിങ്ങൾ സിനിമ കണ്ടാ അറിയാം, ഇത് ഭയങ്കര ടഫാണ്.
അതെ അതെ.
കാര്യം ഈ സിനിമയിലെ ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള ക്യാരക്ടറാണ്, അല്ലെങ്കിൽ ഏറ്റവും എന്റർടൈനറാണ്. അപ്പൊ ഇയാള് വർക്ക് ആയി കഴിഞ്ഞാൽ സിനിമ സേഫാണ് കുറച്ചുകൂടി. അപ്പൊ ആ ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഇന്നിപ്പോ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഏറ്റവും സന്തോഷമുള്ള അത് ആളുകൾ ഭയങ്കര വോമത്തിൽ സ്വീകരിച്ചു, ആളുകൾ ഒരുപാട് ചിരിച്ചു, കൈയടിച്ചു പറയുന്നത് അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം.
എനിക്ക് തോന്നുന്നു എല്ലാരും പറയുന്നു, പ്രേക്ഷകരെല്ലാരും പറയുന്നു നാസറിന്റെ പെർഫോമൻസ് എടുത്തു പറയുന്നുണ്ട്. കാരണം നാ- നാസർ എന്ന് പറയുന്ന കഥാപാത്രം അത്ര ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ആ, അതെ അതെ അതെ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ കഥാപാത്രം അത്ര ഡെപ്ത് ഉണ്ടെന്നുള്ളത് സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ മനസ്സിലായത് ക്ലിക്ക് ആവും എന്ന് തോന്നി.
എനിക്കറിയായിരുന്നു. അതായത് കഥാപാത്രം ഗംഭീര കഥാപാത്രം എന്ന് എനിക്കറിയായിരുന്നു. ഇതിപ്പോ നമ്മളെങ്ങനെ ലിഫ്റ്റ് ചെയ്യും എന്നുള്ള ആ, നമുക്ക് ധാരണ ഉണ്ടായില്ല. പക്ഷേ ഏ, ഈ സിനിമ ഇപ്പൊ ആളുകൾ ഈ ച- ഈ കഥാപാത്രത്തെ കുറിച്ച് പറയുമ്പോൾ സന്തോഷമുള്ള കാര്യം, ഇതൊരു കാര്യം ഒരു സംവിധായകനാണല്ലോ അത്യന്തിയുടെ. അപ്പൊ ഒരു ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളിടത്താണ്. അപ്പൊ എനി- എനിക്ക് എന്നെ ജഡ്ജ് ചെയ്യാത്ത ഒരാളാണ്. എനിക്ക് എന്ത് ഏത് ഹൈറ്റ് വരെ പോവാം. അപ്പൊ അത് ഞാൻ അത് ഒരു പരിധിവരെ ഉപയോഗിക്കാൻ പറ്റിയ അതിൽ സന്തോഷമാണ്.
എനിക്ക് തോന്നുന്നു ഏഹ്, കണ്ട പ്രേക്ഷകർ കൂടുതൽ പേരും പറയും മറ്റേ ഏഹ്, പൊന്മുട്ടയിടുന്ന താറാവ് അതുപോലുള്ള പഴയ ചിത്രങ്ങൾ ഓർമ്മിക്കാൻ പറ്റുക, നമ്മുടെ നാട്, നാട്ടുകാര്, ആ, എല്ലാം വരുന്ന ഓരോ കഥാപാത്രത്തിനും അതിൻ്റെതായ പ്രാധാന്യം കൊടുത്തിട്ടാണ് ചെയ്തത്.
അതെ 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 അതെ.
ശരിക്കും അതൊരു എന്താ പറയുക, പഴയ ചിത്രങ്ങൾ ഓർമ്മിക്കുന്ന ഒരു എസൻസ് കൂടിയാണ്.
ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോ തന്നെ ഇയാൾക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നു. ഈ പൊന്മുട്ടിടുന്ന താറാവിന്റെ റെഫറൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഈ പറയുന്ന കാണുന്ന ആളുകൾക്ക് തോന്നുന്നു സന്തോഷം.
ഇത് അതായത് വിശ്വാസം എന്നുള്ളൊരു.
പണ്ട് ശ്രീനേട്ടനൊക്കെ സർക്കാർ.